നമസ്കാരം, എൻ്റെ പേര് രാകേഷ്. നമുക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ടൈമൊക്കെ. കൂടുതലും തൃശ്ശൂർ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ചാനലിലൊക്കെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. സിനിമ റിവ്യൂസ്, സിനിമ, അതുപോലെ തന്നെ തിയേറ്റർ റെസ്പോൺസ്, പബ്ലിക് ഒപ്പീനിയൻ, അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് എടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രിത്വിരാജ് നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമ ആടുജീവിതത്തിൻ്റെ തിയേറ്റർ റെസ്പോൺസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. തിയേറ്ററിൽ സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ നല്ല റെസ്പോൺസ് ആയിരുന്നു എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരിക്കലും എഡിറ്റ് ചെയ്യാതെ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല അഭിപ്രായങ്ങളായിരുന്നു വന്നിരുന്നത്. സാധാരണ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോൾ ചിലവർ പറയും, എന്താ അളിയാ ഈ പടം, എന്ത് പടമാണ് അളിയാ, ഇതൊരു പോരാ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പറയുന്ന സിനിമകൾക്കും ഞാൻ നല്ല അഭിപ്രായം മാത്രം എടുത്ത് കട്ട് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം സിനിമ ഫീൽഡ് അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരുപാടധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ സിനിമയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, സിനിമയിൽ എന്തെങ്കിലും ഒരു അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിനിമയ്ക്കും ഞാൻ ഇതുവരെ മോശം കണ്ടന്റ് അല്ലെങ്കിൽ മോശം റിവ്യൂ ആയിട്ട് ഞാൻ പേഴ്സണൽ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റേതായ ഒരു അഭിപ്രായം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നല്ല, പ്രിത്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ സിനിമയിലൊക്കെ വന്നപ്പോൾ, നന്ദനം എന്ന് പറയുന്ന സിനിമ തൊട്ടിട്ട് അങ്ങനെ ഒരുപാട് സിനിമകൾ വന്നപ്പോൾ ഇതുവരെ കാണാത്ത ഒരു അല്ലെങ്കിൽ അറിയാത്ത ഒരു സംഭവമാണ് ഇപ്പം ഈ അടുത്ത് പ്രിത്വിരാജ് സിനിമയിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, പ്രിത്വിരാജ് എന്ന് പറയുന്ന നടനേക്കാളും മികച്ച നടൻ ഇന്ദ്രജിത്ത് തന്നെയാണെന്നുള്ളത് നമുക്ക് ഒരുവിധം എല്ലാ മലയാളികൾക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് വേറെ ഒരു ഒന്നുമില്ല, അതിനൊരു ഓപ്ഷൻ ഇല്ല. പൃഥ്വിരാജിനേക്കാളും നല്ല നടൻ ഇന്ദ്രജിത്ത് തന്നെയാണ്. അപ്പോൾ സുകുമാരൻ്റെ മക്കളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജും നമ്മളങ്ങനെ കമ്പയർ ചെയ്യുമ്പോഴാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ അച്ഛൻ്റെ പേര്, അതായത് വാപ്പച്ചിയുടെ പേര് വെച്ചിട്ടല്ല സിനിമയിൽ വന്നതെങ്കിലും കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഷോ എന്നൊക്കെ പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് വെച്ചിട്ട് തന്നെയാണ് സിനിമയിൽ ആ ഒരൊറ്റ സിനിമ കൊണ്ട് ഇന്നും അദ്ദേഹം പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിൽ എത്തി നിൽക്കുകയാണ് ദുൽഖർ സൽമാനൊക്കെ. അപ്പോൾ ആ ഒരു പവറിലേക്ക് എത്തിപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. പിന്നെ നമുക്കറിയാം ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ, അദ്ദേഹത്തിന് കുറച്ച് ലിമിറ്റുകൾ ഉണ്ടെങ്കിലും കൂടിയിട്ട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് നല്ലൊരു സിനിമ, നല്ലൊരു സിനിമയിലേക്ക് പ്രണവ് മോഹൻലാലിന് ലാലേട്ടൻ്റെ ഒരു പൊസിഷനിലേക്കൊക്കെ വരാൻ നമ്മൾ മലയാളികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ജയറാമിൻ്റെ മകൻ കാളിദാസൻ, അവനൊരു എന്തോ ഒരു ഭാഗ്യമില്ലാത്തൊരു ഭാഗ്യക്കേട് പോലെ ഉണ്ട്. വെച്ച് കഴിഞ്ഞാൽ എല്ലാ കഴിവുകളും കാര്യങ്ങളും എല്ലാ സപ്പോർട്ടുകളും ഉണ്ടായിട്ടും കൂടിയിട്ട് നല്ലൊരു സിനിമ, മലയാള സിനിമയിലെ ഒരു 100 ദിവസത്തിൻ്റെ പോസ്റ്റർ അല്ലെങ്കിൽ ഒരു 50 ദിവസത്തിൻ്റെ ഒരു 50 കോടി ക്ലബിൻ്റെ ഒരു സിനിമ പോസ്റ്റർ നമുക്ക് ഇതുവരെ കാളിദാസന് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എങ്കിൽ ജയറാമേട്ടൻ കുറച്ച് നാളുകൾ മാറി നിന്നെങ്കിലും കൂടിയിട്ട് സൂപ്പറായിട്ടൊരു സിനിമ, അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രം. നമ്മുടെയൊക്കെ മനസ്സിൽ ജയറാം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് ഒരു കോമഡി ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊരു മെമ്പർ പോലെയാണ് നമുക്ക് ജയറാമേട്ടനൊക്കെ. അപ്പോൾ ജയറാമേട്ടൻ്റെ മകൻ കാളിദാസൻ സിനിമയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും നമ്മൾ ആഗ്രഹിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ ജയറാമേട്ടൻ്റെ പോലെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കോമഡിയൊക്കെ അടിച്ച് വരണം എന്നുള്ളത്. പക്ഷെ കഥാബുക്കിലെ കോമഡി പറയുന്ന പോലെയാണ് എനിക്ക് കാളിദാസനൊക്കെ തോന്നിയിട്ടുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റ് ചെയ്തിട്ട് അവതരിപ്പിക്കുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് ജനങ്ങൾ സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ചിരിക്കില്ല. പ്രേക്ഷകർ ചിരിക്കുന്നത് എന്ത് വളിപ്പാണ് ഇയാൾ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് അർജുൻ അശോകൻ. അപ്പോൾ അർജുൻ അശോകൻ എന്നൊക്കെ പറയുമ്പോൾ ഒരൊറ്റ സിനിമ കൊണ്ട് കയറി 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 ഇപ്പോൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത്? ബ്രഹ്മയുഗം എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടിക്കാണോ അതോ അർജുൻ അശോകനാണോ നാഷണൽ അവാർഡ് കൊടുക്കുക എന്നുള്ളത് ഒരു മത്സരത്തോട് കൂടിയിട്ടാണ് ആ സിനിമയിൽ നിൽക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ, ഭരത്, അതായത് ആളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധാർത്ഥ ഭരതൊക്കെ ആ സിനിമയിൽ 3 നാഷണൽ അവാർഡ് അതിൽ അഭിനയിച്ച 3 പേർക്കും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഇടയിൽ പിന്നെ നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ അത്രമാത്രം ഈ ചെറുപ്പം തൊട്ട് കണ്ടുവരുന്ന ഒരു, ഇപ്പം ഞാനൊരു വണ്ടി മേടിച്ചാൽ ഞാൻ ആ വണ്ടിയുടെ സൈഡിൽ ഒരു സ്റ്റിക്കർ അടിക്കുക ലാലേട്ടൻ്റെയാണ്, ഒന്നില്ലെങ്കിൽ സ്ഫടികത്തിൽ അല്ലെങ്കിൽ നരസിംഹ, ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം അങ്ങനെയായിട്ട്. അപ്പോൾ ഇന്ന് ലാലേട്ടന് നല്ലൊരു സിനിമയില്ല എന്നുള്ളതാണ്. നല്ലൊരു സിനിമയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനൊന്നും നമുക്ക് നമ്മുടെ പഴയ ലാലേട്ടനെ നമുക്ക് ഇനി കിട്ടാൻ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം നല്ലൊരു സിനിമ വരട്ടെ എന്നുള്ളത്. ഞാനിപ്പോഴും പറയണത് ഞാനൊരു യൂട്യൂബറാണ്, നമ്മൾ നല്ല നല്ല സിനിമകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരാളാണ്. ഒപ്പം തന്നെ നമ്മൾ യൂട്യൂബറിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നല്ലൊരു സിനിമ ആസ്വാദകൻ കൂടിയാണ്. അപ്പോൾ ഈ അടുത്ത് കുറച്ച് സിനിമകൾ ഇറങ്ങി, KGF, Baahubali, അങ്ങനത്തെ കുറേ സിനിമകൾ. ഇപ്പോൾ എല്ലാവരും മലയാള സിനിമ ഇറങ്ങിയാലും ആ സിനിമകളൊക്കെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ സിനിമകൾ വേണം മലയാള ഇൻഡസ്ട്രിയിൽ, അങ്ങനത്തെ വേണം എന്നുള്ളത് ഒരിക്കലും അങ്ങനെ എടുത്തെടുക്കാൻ സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും രണ്ട് ഒരു ടൈപ്പാണ്, രണ്ട് മോഡലിലാണ് ഈ സിനിമ ഫീൽഡ് എന്ന് പറയുന്നത് തന്നെ, അല്ലെങ്കിൽ സിനിമകൾ തന്നെ. സ്റ്റോറി ബേസ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ തമിഴ് സിനിമകൾ ഇപ്പോൾ വിക്രമൊക്കെ അത്രമാത്രം എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്ന ഒരാൾ, ഒപ്പം തന്നെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റിയ ഒരാളാണ് സൂര്യ എന്ന് പറയുന്ന നടനൊക്കെ. അപ്പോൾ സൂര്യയുടെ ഒക്കെ ഒരു എഫേർട്ട്, അത് അവരൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ അവർ മരിക്കുകയാണ് ശരിക്കും. അവരുടെ ആയുസ് 100 ആയുസ് എന്നുള്ളത്, 100 വയസ്സ് എന്നുള്ളത് അവരൊരു 70 വയസ്സ് വരെ ജീവിച്ചാൽ മതി. അതായത് പൂച്ചയെ പോലെ ജീവിക്കണ്ടെന്ന് പറയില്ലേ, ജീവിക്കുമ്പോൾ പുലിയെ പോലെ ജീവിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ് ഈ നടന്മാർ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്നത്, സൂര്യ, വിക്രം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ അടുത്ത് മലയാള സിനിമയിൽ അങ്ങനെ ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം കൊണ്ടുവന്നത് ജയസൂര്യയാണ്. ജയസൂര്യയൊക്കെ ഓരോ സിനിമകളും ബെറ്റർ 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 ആയിട്ട് ബോഡിയിലാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തിട്ട്, ഉമ്മപ്പണ്ണൻ ഒരിയാടപ്പയ്യൻ എന്ന് പറയുന്ന സിനിമയിൽ ജയസൂര്യക്ക് ശരിക്കും ഹൈറ്റ് കുറവാണെന്നുള്ളതാണ് നമ്മൾ സിനിമ കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്, ബോഡിയൊക്കെ വളരെ കുറവായിട്ട്. പക്ഷേ ഈ അടുത്ത് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നപ്പോൾ ആനയോടൊപ്പം നിന്നിട്ട് ഈ ഇഞ്ചമ്പുള്ളി ഷോ അവിടെ ഇറക്കേണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും നമ്മളിങ്ങനെ കോരിത്തരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജയസൂര്യ തന്നെയാണോ, എത്ര മാസമായിട്ടാണ് അദ്ദേഹം ആ സാധനമൊക്കെ ചെയ്തേക്കണം. അപ്പം വെറുതെ വരിക സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതല്ല, അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബോഡിയിലായാലും അതുപോലെ തന്നെ അവർ വർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ പടങ്ങൾ നമുക്ക് മാറ്ററിലേക്ക് തന്നെ വരാം. കുറേ പടങ്ങൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളാണ് പ്രിത്വിരാജ്. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇന്നും ശരിക്കും ആൾക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് ഇടപഴകാനോ അല്ലെങ്കിൽ മനസ്സിലേക്ക് ടച്ച് ചെയ്യാനോ പ്രിത്വിരാജ് എന്ന് പറയുന്ന ഒരു നടനെ അങ്ങനെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രിത്വിരാജ് എന്ന് പറയുന്ന ഒരാളെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞത് മീൻസ് ഇഷ്ടമില്ല എന്നുള്ളതല്ല. ഒരു ജനപ്രിയ നടൻ ദിലീപ് എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു കലാഭവൻ മണി എന്നൊക്കെ പറയുന്ന പോലെ ഒരു മണിച്ചേട്ടൻ എന്നൊക്കെ പറയുന്നത് പോലെ ജനങ്ങളുടെ ഇടയിൽ പൃഥ്വിരാജിനൊന്നും ശരിക്കും അങ്ങനെ ഉൾക്കൊള്ളാൻ ആർക്കും സാധിച്ചിട്ടില്ല. എങ്കിൽ പൃഥ്വിരാജിന് ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ പറയും, ഒരു സ്റ്റൈൽ കാണിക്കുമ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ് ഇടുമ്പോൾ നീ ആരടാ മമ്മൂട്ടിയാ എന്ന് പറയില്ല നമ്മുടെ നാട്ടു വർത്താനം. അതുപോലെ തന്നെ ഇവനാരാ പൃഥ്വിരാജ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ടോക്കും കൂടി ഉണ്ട്. അപ്പോൾ പ്രിത്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ എന്ന് പറയുന്നത് ഉപരി അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ അദ്ദേഹം ഒരുപാട് കുറച്ചും കൂടിയും സിനിമ ഫീൽഡിന് പുറമെ നല്ല നല്ല കാര്യങ്ങൾ ടോവിനൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഒക്കെ ഓരോ പേഴ്സണലി അഭിപ്രായങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ പ്രിത്വിരാജ് ലംബോർഗിനി മേടിച്ചു, ലംബോർഗിനിയിൽ പോണു, ഒരു കൂളിംഗ് ഗ്ലാസ് ഇടുന്നു, ഒരു ഷോ വർക്ക് കാണിക്കുന്നു, കുറേ തമിഴ് സിനിമകൾ തെലുങ്ക് സിനിമയിലേക്ക് പോയി, അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയിട്ട് മലയാളികൾക്ക് വേണ്ടിയിട്ട് പ്രിത്വിരാജ് എന്ത് ചെയ്തു എന്നുള്ളത് എഴുതി വെക്കാനോ അല്ലെങ്കിൽ എനിക്ക് വേറൊരാളുടെ അടുത്ത് പറയാനോ എനിക്ക് കഴിയുന്നില്ല. കാരണം അദ്ദേഹം എന്താ ചെയ്തെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു അഭിപ്രായത്തിൽ ആടുജീവിതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോവലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ വരികയാണ്. അത് സിനിമ ബ്ലെസ്സിയാണ് സംവിധാനം ചെയ്യാൻ പോകുന്നത്. സിനിമയിൽ മ്യൂസിക് കൊടുത്തിരിക്കുന്നത് AR റഹ്മാനാണ്. അപ്പം അങ്ങനെ ഒരു സിനിമ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ ആടുജീവിതം നോവലൊന്നും ഞാൻ വായിച്ചിട്ടില്ല. ഈ അടുത്താണ് പടത്തിൻ്റെ പബ്ലിസിറ്റി ഞാൻ ഇങ്ങനെ അറിഞ്ഞപ്പോൾ, അതായത് ഒരു വർഷം മേലെ അറിഞ്ഞപ്പോൾ പറഞ്ഞു സിനിമയുടെ ട്രെയിലർ വന്നു. വളരെ പ്രതീക്ഷിച്ചിട്ടാണ്. കാരണം പ്രിത്വിരാജ് തന്നെയാണോ ആ ഒരു പോസ്റ്ററിലൊക്കെ, അതായത് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്ന ഓരോ ഫോട്ടോകളിലും ഇനി ഇത് എഡിറ്റിംഗ് ആണോ, അതായത് പ്രിത്വിരാജ് തന്നെയാണോ എന്നുള്ളത് നമുക്ക് ഡൗട്ടുകളായിരുന്നു. ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കാരണം പ്രിത്വിരാജ് നല്ല ചുള്ളനാണ്. ഒരിക്കലും നമ്മളൊരു ലോക്കൽ പേഴ്സണായിട്ട് ഒരിക്കലും ആളെ നമുക്കൊരു ഫേസിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇതേപോലെ ഇൻസ്റ്റയിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ഓരോ പ്രൊഫൈൽ പിക്ചറുകൾ നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോ ഫോട്ടോകളും ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കുമ്പോൾ ഞാനിത് പ്രിത്വിരാജ് തന്നെയാണോ അതോ ഇനി വല്ല ഫാൻ മേക്ക് പോസ്റ്ററുകളാണോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെല്ലാത്തിലുപരി ഈ അടുത്ത് പൃഥ്വിരാജിൻ്റെ സിനിമ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ റിലീസായിട്ട് തിയേറ്റർ റെസ്പോൺസ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഷോ തിയേറ്റർ റെസ്പോൺസ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഷോയ്ക്ക് ഞാൻ എൻ്റെ വൈഫിനും കൊച്ചിനും കൂട്ടിയിട്ട് ഞാൻ പോവുകയാണ്. സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ, അതായത് ശരിക്കും ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതായത് ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാനത് പറയുന്നത് കൊണ്ട് എന്ന് വെച്ചാൽ ഞാൻ ശരിക്കും ടച്ച് ചെയ്തു, ഹാർട്ട് എന്ന് പറയില്ല, അതായത് എൻ്റെ മിടിപ്പ് ഞാൻ അറിഞ്ഞു ശരിക്കും ആ പടം കാണുമ്പോൾ. ഇതുപോലത്തെ ഒരു പടം ഞാൻ ബ്ലെസ്സിയുടെ സിനിമകൾ നമ്മൾ കണ്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. തന്മാത്രയൊക്കെ കണ്ടിട്ട് ഞാൻ എൻ്റെ അച്ഛനും കൂടി കരഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സെക്കൻഡിന് പോയിട്ട്, അപ്പോൾ എൻ്റെ അച്ഛൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് പോയി. അച്ഛൻ ലാലേട്ടൻ്റെ അത്രയും കട്ട ഫാനാണ്. അപ്പം അങ്ങനെ ആ ഒരു ബ്ലെസ്സിയുടെ സിനിമ അതുപോലെ കാഴ്ചയൊക്കെ മമ്മൂട്ടി കരയണ കണ്ടിട്ട് ഞാൻ ഒപ്പം ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്ലെസ്സി എന്ന് പറയുമ്പോൾ മികച്ച സംവിധായകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ എന്നുള്ള ആ ഒരു സംഭവം നമ്മൾ ആ പ്രതീക്ഷ ഉണ്ടതിനും കൂടിയിട്ട് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ടിങ് മുതൽ പൃഥ്വിരാജിൻ്റെ ഓരോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലും മികവ് വരുന്നതും അതുപോലെ തന്നെ അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ ഒരു സിനിമ അദ്ദേഹത്തെ പോലെ ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു എഫേർട്ട് ബോഡി കൊണ്ടാണെങ്കിലും എന്താ പറയുക, നമ്മളത് സത്യത്തിൽ ഞാൻ എൻ്റെ ഫാമിലി ഞാൻ അത്രയും ഇമോഷണലായി എന്നുള്ളതാണ്. എൻ്റെ മോൾക്ക് 5 വയസ്സായിട്ടുള്ളൂ. എൻ്റെ മോൾ ഏത് സിനിമ കണ്ടാലും സിനിമ ജുറാസിക് പാർക്ക് വെച്ചവരെ സ്ക്രീനിലിരുന്ന് കാണുന്ന ഒരു മോളാണ് എൻ്റെ മോള്. ഈ സിനിമ കണ്ടിട്ട് പൃഥ്വിരാജ് ഓരോന്ന് കാണിക്കുന്ന കണ്ടിട്ട് എൻ്റെ മോള് എൻ്റെ നെഞ്ചത്ത് തിരിഞ്ഞു പറഞ്ഞു, അച്ഛൻ എനിക്കിത് കാണാൻ കഴിയുന്നില്ല, എനിക്ക് വിഷമാവുക മാമനെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ട്. അത്ര ഞാൻ മോൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതല്ല, അച്ഛനെ കാണാൻ കഴിയുന്നില്ല, അത്രമാത്രം ടച്ച് ചെയ്തു. പൃഥ്വിരാജ് തന്നെയാണോ ഇത് ചെയ്തതെന്നുള്ളത് എനിക്ക് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, കെട്ടിപ്പിടിച്ചിട്ടോ അദ്ദേഹത്തിനെ അത്രമാത്രം എനിക്ക് അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഞാനൊരു യൂട്യൂബർ ആണെങ്കിലും കൂടിയിട്ട് എനിക്ക് ശരിക്കും എൻ്റെ വീഡിയോയിൽ എനിക്ക് അദ്ദേഹത്തിനെ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഞാനൊരു ഇനോഗ്രേഷന് തൃശ്ശൂർ വന്നിട്ട് കണ്ടിട്ടുള്ളതാണ് ഒരുപാട് വർഷം മുന്നേ. അപ്പോൾ പൃഥ്വിരാജിന് ഈ സിനിമ കണ്ടപ്പോൾ എന്തിനാ ഇനി നഞ്ഞെന്തിനാ നാനാഴി എന്ന് പറയുന്നത് പോലെ എന്തിനാ ഒരുപാട് ഒരൊറ്റ സിനിമ മതി പൃഥ്വിരാജിൻ്റെ കരിയറിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ, അല്ലെങ്കിൽ വേണ്ട വരും തലമുറകൾക്ക് ജനറൽ നോളജിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെക്കാളും ബെറ്ററായിട്ട് ഈ ഒരു സിനിമ എഴുതി വെക്കപ്പെടും എന്നുള്ളതാണ് ഗ്യാരണ്ടി. കാരണം ഇനി പൃഥ്വിരാജിൻ്റെ ഒപ്പം അഭിനയിക്കാൻ ഇനി ആരാടാ എന്ന് വേണമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. കാരണം ഇന്ന് വരെ പൃഥ്വിരാജിൻ്റെ ഒരു ഫാൻസ് അല്ലാത്ത ഞാൻ ഇന്ന് ഞാൻ പോയിട്ടൊരു ഫ്ലെക്സ് അടിച്ച് പൃഥ്വിരാജിൻ്റെ ഫാൻസ് തുടങ്ങി ഞാനും അദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലെക്സ് വെച്ചാലോ എന്ന് വരെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു നിമിഷമാണ് ആ ഒരു ആടുജീവിതം സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആ സിനിമയെ കുറിച്ചിട്ട് റിവ്യൂ ഞാൻ എൻ്റെ ഒരു യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ടൈമൊക്കെ എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്, ആർക്കും നോക്കിയാലും കാണാം. ഞാൻ അതിൽ റിവ്യൂ പറഞ്ഞിരിക്കുന്നത്, ഈ റിവ്യൂ പറയാൻ, ഈ സിനിമയുടെ ഒരു റിവ്യൂ പറയാൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അഭിപ്രായം പറയാൻ എനിക്ക് ഒട്ടും യോഗ്യനല്ല എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സിനിമ ജീവിതത്തിൽ എനിക്ക് എടുക്കാനും കഴിയില്ല, അങ്ങനത്തെ ഒരു സിനിമയെക്കുറിച്ച് കഥ എഴുതാനും എനിക്ക് സാധിക്കില്ല, അങ്ങനെ ഒരിക്കലും എനിക്ക് അഭിനയിക്കാനും സാധിക്കില്ല എന്നുള്ളതാണ്. അത്രമാത്രം പൃഥ്വിരാജ് ദേശീയ അവാർഡൊക്കെ ഒരു 5, 6, 7, 8 അങ്ങോട്ട് മാറ്റി വെച്ചത് ഈ പടത്തിന് വേണ്ടിയിട്ട്. അതല്ല നമുക്ക് ദേശീയ അവാർഡ് നമ്മളതിനെ കുറിച്ചിട്ട് ടെൻഷനില്ല. നമുക്ക് ടെൻഷൻ അതായത് ഈ സിനിമയ്ക്ക് എത്ര ഓസ്കാർ കിട്ടും എന്നുള്ളതാണ്. പൃഥ്വിരാജിന് എത്ര ഓസ്കാർ കൊടുക്കും? ഒരു മികച്ച നടൻ എന്ന് പറയുമ്പോൾ ഒരു മികച്ച നടൻ ഒരാളേ ഉള്ളൂ. പക്ഷെ പൃഥ്വിരാജിന് ഒരു 5 മികച്ച നടൻ വേണമെങ്കിൽ കൊടുക്കാം. കാരണം എന്താണ് സിനിമ കാണിച്ചു വെച്ചേക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഓരോ സീനുകളും അദ്ദേഹത്തിൻ്റെ കണ്ണുകളും അദ്ദേഹത്തിൻ്റെ സത്യം പറയാലോ, ഒരു അയറുപടുത്തുണ്ടായിരുന്ന പ്രിത്വിരാജ് അതൊക്കെ പോയി കയ്യിൽ നിന്ന്. ഇതാണ് പ്രിത്വിരാജ് എന്ന് പറയുന്ന നടൻ. ഈ ഇതുപോലത്തെ സിനിമകൾ അദ്ദേഹം ഇറക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ മലയാളം സിനിമ ഇൻഡസ്ട്രി അദ്ദേഹം ഭരിക്കുന്നുള്ളതാണ്. സംവിധാനത്തിലൂടെ ലൂസിഫറിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അഭിനയത്തിലൂടെ പ്രിത്വിരാജ് ഇനി ആദ്യ നായക നിരയിൽ ആദ്യം തന്നെ ആളെന്നായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ നമ്മുടെ മുന്നിൽ ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ പ്രിത്വിരാജ് എന്ന് പറയുന്ന ഒരാൾ ഇത്രയും ചെറുപ്പത്തിൽ നിന്ന് ഇങ്ങനെ കയറി വന്നിട്ട് ഇവരോടൊപ്പം ഫൈറ്റ് ചെയ്തിട്ട് പോക്കിരി രാജയിൽ മമ്മൂട്ടിയുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഏട്ടൻ്റെ പ്രായമാകുമ്പോൾ ഞാൻ ഒരു ഓസ്കാറെങ്കിലും മേടിക്കുന്നുള്ളത്. തീർച്ചയായിട്ടും അത് തെളിയിച്ചിരിക്കുകയാണ് പ്രിത്വിരാജ്. അതിനെന്താ പറയുക, അവനൊരു ആൺകുട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പ്രിത്വിരാജ് ആൺകുട്ടി തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ആളുടെ അമ്മയ്ക്ക് അഭിമാനിക്കാം അദ്ദേഹം ഇവിടെ എത്തിയില്ലുള്ളത്. ഇനിയും പൃഥ്വിരാജിന് നല്ല നല്ല സിനിമകൾ കിട്ടും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. അദ്ദേഹം സെലക്ട് ചെയ്യുന്നത് ആയിരെണ്ണത്തിൽ ഒരെണ്ണം, അതായത് 1000 സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഒരെണ്ണം എടുത്താൽ മതി. ഇതേപോലത്തെ ഒരു സിനിമയാണെങ്കിൽ പ്രിത്വിരാജ് തന്നെയാണ് ബെറ്റർ എന്നുള്ളത് ഈ ഒരൊറ്റ സിനിമയിലൂടെ ഇനി വരും തലമുറകൾക്ക് അഭിമാനിക്കുക എന്നുള്ളതാണ്. പ്രിത്വിരാജ് ഫാൻസ് അല്ലാത്തവർക്കും ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ പ്രിത്വിരാജ് ഫാൻസ് ആയിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. എന്തായാലും പൃഥ്വിരാജിന് നാഷണൽ അവാർഡായാലും ഓസ്കാർ അവാർഡായാലും നമ്മൾക്ക് അത് ഇനി അദ്ദേഹത്തിന് അത് അത് ഞാൻ പറയുന്നില്ല, ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞു ഓസ്കാർ അവാർഡ്. ഇനി ഇതിലും വലിയൊരു അവാർഡ് അദ്ദേഹത്തിന് വേണ്ട എന്നുള്ളതാണ്. എന്തായാലും പ്രിത്വിരാജ് രാജേട്ടൻ, you are great.